Mammootty, Vinayakan എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ Kalamkaval തിയേറ്ററുകളിൽ നിന്ന് മികച്ച പ്രതികരണങ്ങളാണ് നേടുന്നത്. ഡിസംബർ 5-ന് ആഗോള റിലീസായി എത്തിയ ചിത്രം ഇപ്പോൾ 50 കോടി രൂപ പിന്നിട്ടിരിക്കുകയാണ്.
മലയാള സിനിമാ പ്രേമികൾ സമീപകാലത്ത് ഏറ്റവും കൂടുതൽ കാത്തിരുന്നത് Kalamkaval എന്ന മമ്മൂട്ടി ചിത്രത്തിന്റെ വരവിനായാണ്. മമ്മൂട്ടിയുടെ പ്രതിനായക വേഷം തന്നെയായിരുന്നു അതിന്റെ പ്രധാന കാരണം. ഒപ്പം നായകനായി വിനായകൻ എത്തുന്നുവെന്നതും ഏവരെയും ത്രസിപ്പിച്ചു. ക്രൈം ഡ്രാമ ഗണത്തിൽപ്പെട്ട ചിത്രം ജിതിൻ കെ ജോസാണ് സംവിധാനം ചെയ്തത്. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഡിസംബർ 5-നാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തിയത്. ആദ്യ ഷോകൾ കഴിഞ്ഞപ്പോൾ തന്നെ ചിത്രത്തിന് മികച്ച പ്രതികരണങ്ങളാണ് ലഭിച്ചത്. സിനിമ റിലീസായി അഞ്ചാം ദിനം പിന്നിടുമ്പോഴും ബോക്സ് ഓഫീസിൽ ഗംഭീര പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ആദ്യ ദിനം കേരളത്തിൽ നിന്ന് മാത്രം 5 കോടി രൂപയാണ് ചിത്രം നേടിയത്. പിന്നാലെ രണ്ടാം ദിനം 5.5 കോടിയും മൂന്നാം ദിനം 6 കോടിയും ചിത്രം നേടി. എന്നാൽ നാലാം ദിനം കളക്ഷനിൽ ചെറിയ ഇടിവുണ്ടാകുന്ന കാഴ്ചയാണ് കണ്ടത്. 2.9 കോടി രൂപയായിരുന്നു നാലാം ദിനത്തിലെ കളക്ഷനെങ്കിൽ അഞ്ചാം ദിവസമായപ്പോഴേക്കും 2.8 കോടി രൂപയായി അത് താഴ്ന്നു. എന്നിരുന്നാലും ചിത്രം ആഗോളതലത്തിൽ 52.8 കോടി രൂപ നേടിക്കഴിഞ്ഞു. ഇന്ത്യയിലെ നെറ്റ് കളക്ഷൻ 22.2 കോടി രൂപയും ഗ്രോസ് കളക്ഷൻ 26.1 രൂപയും ഓവർസീസിൽ നിന്ന് 26.7 രൂപയുമാണ് ലഭിച്ചത്. മലയാളത്തിൽ നിന്ന് മാത്രം 22.2 കോടി രൂപയാണ് Kalamkaval സ്വന്തമാക്കിയത്. നിരവധി യഥാർത്ഥ സംഭവങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഈ സിനിമയുടെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നതെന്നും ഒന്നിൽ കൂടുതൽ സംഭവങ്ങൾ പ്രചോദനമാകുന്നുണ്ടെങ്കിലും ഈ ചിത്രം തീർത്തും ഫിക്ഷണൽ സ്വഭാവത്തിലാണ് കഥ പറയുന്നതെന്നും സംവിധായകൻ ജിതിൻ കെ ജോസ് നേരത്തെ പറഞ്ഞിരുന്നു. ജിഷ്ണു ശ്രീകുമാറും ജിതിൻ കെ ജോസും ചേർന്ന് തിരക്കഥ രചിച്ച Kalamkaval മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന ഏഴാമത്തെ ചിത്രമാണ്. ഫൈസൽ അലി ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് മുജീബ് മജീദാണ്. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.